ദോഹയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ 6 ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു എന്നതിന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടായ ആക്രമണത്തിലാണ് ഈ ഭീകരരെ വധിച്ചതെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഒപ്പം ഈ മിന്നൽ ആക്രമണത്തിൽ വലിയ ഒരു ആഘാതം തന്നെയാണ് ഹമാസിനുണ്ടായത്. കൂടുതൽ ശക്തമായ ഭീകരത അവസാനിപ്പിച്ചില്ലെങ്കിൽ ആക്രമണം കൂടുതൽ കടുപ്പിക്കുമെന്നുള്ള നിലപാട് തന്നെയാണ് ഇസ്രായേൽ ആവർത്തിക്കുന്നത്, അല്ലേ?
ആവർത്തിക്കുന്നതും കടുത്ത നിലപാട് തന്നെയാണ്. അതായത് ഇനിയും ഇത്തരത്തിലുള്ള ഹമാസിൻ്റെ നിലപാടുകൾ, അതായത് ഹമാസിൻ്റെ നേരെ ദോഹയിൽ നിന്ന് താമസിക്കുന്ന ഹമാസ് നേതാക്കൾക്ക് നേരെ കടുത്ത നിലപാടുകൾ ഇസ്രയേൽ സ്വീകരിക്കാൻ തന്നെ കാരണം ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൻ്റെ ആ ഒരു സംഘാടനം നടത്തിയത് ഇത്തരത്തിൽ ദോഹയിൽ നിന്നുകൊണ്ട് ദോഹയിലെ ഹമാസ് പ്രവർത്തകരാണ് അല്ലെങ്കിൽ ഹമാസ് ഭീകരരാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ശക്തമായ നടപടിക്ക് ഇസ്രയേൽ ഒരുങ്ങിയതും. ഇന്നലെ തന്നെ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. പക്ഷേ 6 പേരെ ഭീകരരാണ് എന്ന് കൃത്യമായി ഇന്ന് ഹമാസ് അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഹമാസിൻ്റെ സ്ഥിരീകരണം വന്നതിന് ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യത്തിൽ മറ്റൊരു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹമാസ് ഇസ്രായേൽ ഇന്നലെ തന്നെ സ്ഥിരീകരിച്ചു. ഇന്ന് എണ്ണം ഹമാസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നതോടെ ദോഹയിലെല്ലാം തന്നെ ഈ ആക്രമണം നടന്നത് സംബന്ധിച്ച് വ്യക്തത വരികയും ചെയ്തൊരു പശ്ചാത്തലത്തിലാണ് ഹമാസിനെതിരായ നീക്കങ്ങളിൽ, അതായത് ഗാസയെ ഹമാസിൻ്റെ നിയന്ത്രണത്തിൽ നിന്നും മോചിപ്പിക്കുക എന്ന ഹമാസിനെ എതിരായ ശക്തമായ നീക്കത്തെ നീക്കത്തിനേറെ പ്രയോജനം ചെയ്യുന്നതാണ് ഇന്നലത്തെ സൈനിക നടപടിയെന്ന് വളരെ കൃത്യമായി വൈറ്റ് ഹൗസ് വക്താവ് അറിയിക്കുന്ന ഒരു സാഹചര്യം പോലുമുണ്ടായി. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു നിലവിലെ സാഹചര്യം നിലനിൽക്കുന്നത്. അതായത് ദോഹയെ സംബന്ധിച്ചിടത്തോളം ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ, അതായത് ഇസ്രയേലും അതുപോലെ തന്നെ ഗാസയും തമ്മിലുള്ളൊരു മധ്യസ്ഥ ചർച്ച നടത്തുന്ന ഒരു രാജ്യത്തിൻ്റെ രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു ശാക്തീകരണം നടക്കുന്നതിനെ കുറേ കൂടി പ്രയോജനകരമാകുകയും അതേസമയം തന്നെ സൈനികമായി ആ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നൊരു കൃത്യമായ നിലപാട് ഉണ്ടായിരിക്കുന്നു. അത് america അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറെ ഗൗരവത്തോടെ നോക്കിക്കാണേണ്ട ഈ പശ്ചിമേഷ്യൻ സാഹചര്യത്തിലെ ഒരു പ്രത്യേകത എന്നതാണ് ഈ ആക്രമണത്തിൻ്റെ ഒരു പശ്ചാത്തലം വിശദീകരിക്കുന്നത്. സുരേഷ്.
യെസ്, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് മൈസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.